ദിവസങ്ങൾ ഒന്നൊന്നായി കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. കല്ലുവിന് ഇത് ഒൻപതാം മാസമാണ്. ക്ഷീണമൊക്കെ കൂടിക്കൂടി വരുന്നുണ്ട്. കാലൊക്കെ നീരവിക്കാൻ തുടങ്ങി. അച്ഛമ്മയെ രണ്ടാഴ്ച മുന്നേ കണ്ണൻ പോയി ഇവിടേക്ക് കൊണ്ടുവന്നിരുന്നു. അച്ഛമ്മയുടെ കൂടെ നിൽക്കാൻ അവൾക്ക് ആഗ്രഹം തോന്നിയത് കൊണ്ട്. അതുകൊണ്ടാണ് അച്ഛമ്മ നേരത്തെ തന്നെ കൊണ്ടുവന്നത്. അവർ വന്നതോടെ കല്ലുവിന് ഒരുപാട് സന്തോഷമായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഡോക്ടറെ കാണാൻ ചെന്നപ്പോഴും അവർ പറഞ്ഞു ഇനിയെല്ലാം ഒന്ന് കരുതിയിരുന്നോണമെന്ന്. അത് കേട്ടതും കല്ലുവിൻ്റെ പേടി വീണ്ടും വർദ്ധിച്ചു. എന്നാൽ ശോഭയും അച്ഛമ്മയും ഒക്കെ അവളെ ആശ്വസിപ്പിക്കും. ഇടയ്ക്കൊക്കെ രാജിയും ശ്രീകുട്ടിയും വിളിക്കും. കണ്ണനാണെങ്കിൽ വീണ്ടും ടിപ്പർ ഓടിക്കാൻ പോകാൻ തുടങ്ങി. ആദ്യമൊക്കെ ശോഭയും കല്ലുവും അവനെ എതിർത്തിരുന്നു. പക്ഷെ വേറൊരു ജോലിയും കിട്ടാതെ വന്നപ്പോൾ അവൻ അവരെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വീണ്ടും ജോലിക്ക് പോയി തുടങ്ങി. തരക്കേടില്ലാത്ത ഓട്ടമൊക്കെ ഉണ്ടവന്. കല്ലുവിൻ്റെ ആശുപത്രി ചെലവിനായി അവൻ പൈസയൊക്കെ സൂക്ഷിച്ചു വയ്ക്കുകയാണ്. അച്ചമ്മയും കൊണ്ടുവന്നിട്ടുണ്ട് കുറച്ച് കാശൊക്കെ. പക്ഷെ അവർ അത് കൊടുത്തപ്പോൾ കണ്ണൻ സ്നേഹപൂർവ്വം നിരസിച്ചു. പ്രസവത്തിനായി ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ഇനി പൈസയൊക്കെ കൊണ്ടുപോകാമെന്ന് കരുതിയിരിക്കുകയാണ് അച്ചമ്മ. അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു. കണ്ണൻ കാലത്ത് തന്നെ ജോലിക്ക് പോയി. ശോഭയും രാജനും കൂടി മരുന്ന് മേടിക്കുവാനായി പോയിരിക്കുകയാണ്. അച്ചമ്മയും കല്ലുവും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അവൾക്ക് കപ്പപ്പുഴുക്കും മത്തി മീൻകറിയും കഴിക്കുവാൻ കൊതിയാണെന്ന് പറഞ്ഞപ്പോൾ ശോഭ കാലത്ത് തന്നെ അതെല്ലാം ഉണ്ടാക്കി വെച്ചിരുന്നു. എന്നിട്ടാണ് അവർ പോയത്. കല്ലുവാണെങ്കിൽ കപ്പപ്പുഴുക്കൊക്കെ കഴിച്ചതിന് ശേഷം വെറുതെ പത്രം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവൾക്ക് അടിവയറ്റിൽ കൊളുത്തി പിടിക്കുന്നത് പോലൊരു വേദന വന്നു. അല്പം കഴിഞ്ഞപ്പോഴേക്കും അതങ്ങ് മാറുകയും ചെയ്തു. അതുകൊണ്ട് അവളതത്ര കാര്യമാക്കിയില്ല. കുറച്ച് കഴിഞ്ഞതും വീണ്ടും ആ വേദന വന്നു. അവൾ അച്ഛമ്മയെ പതിയെ വിളിച്ചു. അവളുടെ മുഖത്തെ ക്ഷീണവും തളർച്ചയും ഒക്കെ കണ്ടപ്പോൾ അച്ഛമ്മയ്ക്ക് എന്തോ ഒരു പന്തികേട് പോലെ തോന്നി. അവർ വേഗം തന്നെ ഫോൺ എടുത്ത് കണ്ണനെ വിളിക്കുവാനായി. പക്ഷെ വണ്ടി ഓടിക്കുന്നത് കാരണം അവൻ ഫോൺ ബെല്ലടിച്ചത് കണ്ടില്ല. അതിനുശേഷമാണ് അവർ ശോഭയെ വിളിച്ചത്. ശോഭയാണെങ്കിൽ ഹോസ്പിറ്റലിൽ തിരക്കിലായിരിക്കുമെന്ന് കരുതിയാണ് അവർ വിളിക്കാതിരുന്നതും. പെട്ടെന്ന് തന്നെ ശോഭ കണ്ണൻ്റെ മുതലാളി വിളിച്ചു. കണ്ണനെ വിവരം അറിയിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോഴേക്കും കല്ലുവിൻ്റെ വേദന കൂടിക്കൂടി വന്നു. അച്ചമ്മയ്ക്കും പേടിയാകുവാൻ തുടങ്ങി. അവർ അവളെ ഒരു തരത്തിൽ വേഷമൊക്കെ മാറ്റിച്ചു. വൈകാതെ തന്നെ കണ്ണൻ ബാപ്പൂട്ടിയുടെ കാറും എടുത്തുകൊണ്ട് വന്നു. വലിയ വയറും താങ്ങി പിടിച്ചിറങ്ങി വരുന്ന കല്ലുവിനെ കണ്ടതും അവന് സങ്കടം തോന്നി. ഓടി വന്നവൻ കല്ലുവിനെ തന്നോട് ചേർത്ത് പിടിച്ചു. നിറമിഴികളോടെ അവൾ അവനെ നോക്കി. പേടിക്കേണ്ട കല്ലു, നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയല്ലേ. അവൻ കല്ലുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ടുവന്ന കാറിലേക്ക് കയറ്റി. പിന്നാലെ അച്ചമ്മയും കയറി. അവൻ വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് വണ്ടി ഓടിച്ചു. പരിശോധിച്ച് നോക്കിയതിന് ശേഷം ഡോക്ടർ പറഞ്ഞു കല്ലുവിനെ വേഗം ലേബർ റൂമിലേക്ക് മാറ്റിക്കൊള്ളാൻ. അവൾക്ക് വേദന കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. പതിയെ പതിയെ കരഞ്ഞു തുടങ്ങിയ കല്ലുവിൻ്റെ ശബ്ദം പിന്നെ ഒരു നിലവിളിയായി മാറി. അത് കേട്ടതും കണ്ണന് തൻ്റെ കാലുകൾ കുഴയുന്നത് പോലെ തോന്നി. കരഞ്ഞുകൊണ്ട് ലേബർ റൂമിലേക്ക് കയറി പോകുന്ന കല്ലുവിനെ കണ്ടതും അവൻ്റെ കണ്ണുകളും അറിയാതെ നിറഞ്ഞു. അവൻ ശോഭയെ വേഗം തന്നെ ഫോണിൽ വിളിച്ചു. അമ്മേ, എനിക്ക് വല്ലാത്ത പേടി തോന്നുന്നു, അമ്മ ഇന്ന് വേഗം വരുമോ?
മകൻ്റെ പതറിയ ശബ്ദം കേട്ടതും ശോഭ അവനെ ആശ്വസിപ്പിച്ചു. എടാ മോനെ, നീ ഇങ്ങനെ പേടിക്കാനും മാത്രം ഒന്നുമില്ല. ആദ്യത്തെ പ്രസവമായതുകൊണ്ടാണ്. കല്ലുമോൾക്ക് യാതൊരു കുഴപ്പവും വരില്ല. ഞാനും അച്ഛനും അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. രാജിയും ശ്രീകുട്ടിയുമൊക്കെ അവിടെ എത്താറായിട്ടുണ്ട്. അവർ മകനെ ആശ്വസിപ്പിച്ചു. അച്ചമ്മയാണെങ്കിൽ മൂകമായി പ്രാർത്ഥിച്ചുകൊണ്ട് ലേബർ റൂമിൻ്റെ വാതിൽക്കലുള്ള കസാരയിലിരിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞതും രാജി എത്തിച്ചേർന്നു. ഒപ്പം സുമേഷും ഉണ്ടായിരുന്നു. കണ്ണൻ്റെ ടെൻഷൻ കണ്ടതും രാജി അവനെ കളിയാക്കി. എടാ, നീ ഇങ്ങനെ പേടിക്കാനും മാത്രം ഒന്നുമില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും കല്ലും കുഞ്ഞും സുഖമായി ഈ റൂമിൽ വന്ന് കിടക്കും. അവളെ നോക്കി അവൻ ചെറുതായി എന്ന് ചിരിച്ചു. അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. അതാണ് എനിക്കിത്ര വിഷമം. കല്ലുവിന് അല്പം ടെൻഷനുണ്ടടാ, അതുകൊണ്ട് ഒക്കെ മാറിക്കോളും കുഞ്ഞിനെ കണ്ടു കഴിയുമ്പോൾ. രാജി അവനോട് പറഞ്ഞു. അമ്മ ഇന്ന് വേഗം വന്നിരുന്നെങ്കിൽ. കണ്ണൻ തൻ്റെ വാച്ചിലേക്ക് നോക്കി. അമ്മ ഒരു പത്ത് മിനിറ്റിൽ വരുമെടാ. ഞാൻ വിളിച്ചപ്പോൾ ഇവിടെ എത്താറായി എന്നാണ് പറഞ്ഞത്. അവൻ ആ മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കുറച്ച് കഴിഞ്ഞതും ശ്രീകുട്ടിയും വന്നു. എപ്പോഴാണ് ഏട്ടാ ആശുപത്രി വന്നത്? ഒരു മണിക്കൂറായി കാണും. ഡോക്ടർ എന്ത് പറഞ്ഞു? നേരെ ലേബർ റൂമിലേക്ക് കയറ്റി, കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. ശ്രീകുട്ടി ചെന്ന് രാജിയുടെ കുഞ്ഞിനെ മേടിച്ചു. എന്തായി മക്കളെ, ഡോക്ടറെ കണ്ടോ? തിടുക്കത്തിൽ അവിടേക്ക് വന്ന ശോഭ മക്കളോടായി ചോദിച്ചു. കയറ്റിയിട്ട് അധികം നേരമായില്ലല്ലോ അമ്മേ, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നേഴ്സുമാരോട് ആരോടെങ്കിലും ചോദിക്കാം. അച്ഛനെ സുമേഷ് ചേട്ടനെങ്കിലും വീട്ടിൽ കൊണ്ടുപോയി ആക്കട്ടെ അല്ലേ? രാജി അഭിപ്രായപ്പെട്ടു. വേണ്ട മോളെ, കുഞ്ഞിനെ കണ്ടിട്ട് ഞാൻ പോകുന്നുള്ളൂ. രാജൻ അവിടെ കിടന്ന ഒരു കസാരയിലിരുന്നു. അളിയനെങ്കിൽ പൊയ്ക്കോ, വെറുതെ ഓട്ടം കളയണ്ട. കണ്ണൻ സുമേഷിനെ നോക്കി. കുഴപ്പമില്ല കണ്ണാ, അച്ഛൻ പറഞ്ഞതുപോലെ കുഞ്ഞുവാവയെ കണ്ടിട്ട് പോകാം. മണിക്കൂറുകൾ ഇഴഞ്ഞു നീങ്ങി. കല്ലുവിന് വേദന കൂടിക്കൂടി വരുന്നുണ്ട്. ആദ്യത്തെ പ്രസവമായതിനാൽ കുറച്ച് സമയം എടുക്കുമെന്നാണ് ഡോക്ടർ അവരെ അറിയിച്ചത്. ഇടയ്ക്ക് ആരെങ്കിലും കയറി കണ്ടോളാൻ പറഞ്ഞുവെങ്കിലും ശോഭ മാത്രമേ കയറിയുള്ളൂ. കണ്ണനെ അവൾ അന്വേഷിച്ചുവെങ്കിലും അവളുടെ കരച്ചിൽ കാണുവാൻ അവന് കഴിയുമായിരുന്നില്ല. ശോഭ ഇറങ്ങി വരുന്നതും കാത്ത് അവൻ ലേബർ റൂമിൻ്റെ വാതിൽക്കൽ നിന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ അവർ കല്ലുവിനെ കണ്ട ശേഷം വെളിയിലേക്ക് വന്നു. അവരുടെ കണ്ണുകളൊക്കെ നിറഞ്ഞാണിരിക്കുന്നേ. അമ്മേ, അവൾക്ക് എങ്ങനെയുണ്ട്? അങ്ങനെ കിടക്കുന്നു മോനെ, വേദന വന്നും പോയി നിൽക്കുവാണ്, സിസ്റ്റർ പറഞ്ഞു. എൻ്റെ കുഞ്ഞു മടുത്ത് കാണും അല്ലേ ശോഭയെ? എത്ര നേരമായി തുടങ്ങിയിട്ട്? അച്ചമ്മ കരയുകയാണ്. നല്ല വേദന വരാൻ തുടങ്ങിയിട്ട് അധികമായില്ലെന്നാണ് അച്ചമ്മേ അവർ പറയുന്നത്. എൻ്റെ ദൈവമേ, ഒരുപാട് കഷ്ടപ്പെടുത്തലേ. കണ്ണൻ മൂകമായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഒരുപാട് സമയം എടുക്കുമോ അമ്മേ? അവൻ വീണ്ടും ചോദിച്ചു. ഇല്ലെന്നാ അവർ പറഞ്ഞത്. കാലത്തെ പത്തരയൊക്കെ ആയപ്പോൾ കയറ്റിയതാണ്. നേരെ ഇപ്പോൾ ആറു മണിയായി. എടാ, ഇത് ആദ്യത്തെ ആയതുകൊണ്ടാണ്, സാരില്ല, പെട്ടെന്നെല്ലാം കഴിയും, നീ ടെൻഷൻ ആവാതെ. രാജീവ് അവനെ സമാധാനിപ്പിച്ചു. സമയം കടന്നു പോയിക്കൊണ്ടേയിരുന്നു. എല്ലാവരും കല്ലുവിന് വേണ്ടി പ്രാർത്ഥനയാണ്. ഇടയ്ക്കൊരു തവണ രാജിയും അച്ചമ്മയും അവളെ കയറി കണ്ടു. അവരെ കണ്ടതും കല്ലു ഭയങ്കര കരച്ചിലായിരുന്നു. അത് കണ്ടതും സഹിക്കാനാവാതെയാണ് അച്ചമ്മയും രാജിയും ഇറങ്ങി വന്നത്. അച്ചമ്മയ്ക്കാണെങ്കിൽ അപ്പോൾ ഒരു തളർച്ചയൊക്കെ അനുഭവപ്പെട്ടു. എന്നിട്ടവരെ റൂമിലാക്കിയിരിക്കുകയാണ് ശോഭയും ശ്രീകുട്ടിയുമൊക്കെ. എല്ലാവർക്കും കുടിക്കാനായി ചായ മേടിച്ചു കൊണ്ടുവന്നു സുമേഷ്. അപ്പോഴേക്കും കണ്ണനൊഴികെ എല്ലാവരും അത് കുടിച്ചു.
കാരണം കാലത്തെ വന്നതുകൊണ്ട് അവരൊക്കെ ആകെ മടുത്തിരുന്നു. കണ്ണന് മാത്രം ഒരിറ്റു വെള്ളം പോലും ഇറങ്ങിയിട്ടില്ല. കല്ലുവിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ ഇരിക്കുകയാണ്. രാത്രി എട്ട് മണിയായി കാണും. ഒരു സിസ്റ്റർ ഇറങ്ങി വന്നു. കാളിന്ദിയുടെ കൂടെ ആരാണുള്ളത്? കണ്ണൻ വേഗം അവിടേക്ക് ഓടി. കാളിന്ദി പ്രസവിച്ചു, പെൺകുട്ടിയാണ് കേട്ടോ. കണ്ണനാണെങ്കിൽ ഇരുമിഴികളും തുടച്ചുകൊണ്ട് അവരെ നോക്കി തല കുലുക്കി. അവൻ വേഗം റൂമിലേക്ക് ചെന്നു. എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. കുഞ്ഞുണ്ടായി വിവരം അറിഞ്ഞതും അവർക്ക് ഓടി വന്നു. അല്പസമയം കഴിഞ്ഞതും വെളുത്ത ടർക്കിയിൽ പൊതിഞ്ഞുകൊണ്ട് ഒരു കുഞ്ഞുവാവയെ അവർ പുറത്തേക്ക് എടുത്തുകൊണ്ടുവന്നു. അച്ചമ്മയെ കൊണ്ടാണ് അവർ എല്ലാവരും കുഞ്ഞിനെ ഏറ്റുവാങ്ങിപ്പിച്ചത്. ഒരു പനിനീർമൊട്ട്, മുഖം മാത്രം കാണത്തുള്ളൂ, ബാക്കിയൊക്കെ പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്. കണ്ണൻ മെല്ലെ കുഞ്ഞിൻ്റെ കവളിൽ തൊട്ടു. അപ്പോഴേക്കും അവിടെ ആകെ ചുവന്നു വന്നു. കൺമണി. അവൻ കുഞ്ഞിനെ അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് മെല്ലെ വിളിച്ചു. അവൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞതും കുഞ്ഞി കണ്ണുകളൊന്ന് ചിമ്മി. അത് കണ്ടതും എല്ലാവരും ചിരിച്ചു. സിസ്റ്റർ കാളിന്ദി. കണ്ണൻ അവരെ നോക്കി. കുഴപ്പമില്ല, അമ്മ സുഖമായിരിക്കുന്നു. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് റൂമിലേക്ക് കൊണ്ടുവരും. കുഞ്ഞിനെ തിരികെ വാങ്ങുമ്പോൾ അവർ അറിയിച്ചു. കാളിന്ദിയെ കയ്യിലേക്ക് മേടിച്ച അതേ അവസ്ഥയിലായിരുന്നു അച്ഛമ്മ അപ്പോഴും. ഇതുപോലൊരു വൈകുന്നേരമായിരുന്നു അവളെയും തനിക്ക് കിട്ടിയത്. ഇന്നവളും ഒരമ്മയായിരിക്കുന്നു. അച്ഛമ്മ കണ്ണുകൾ തുടച്ചു. പിന്നീട് എല്ലാവരെയും വിളിച്ചറിയിക്കാനായിരുന്നു. കണ്ണനാണെങ്കിൽ താൻ ആഗ്രഹിച്ചതുപോലെ ഒരു പെൺകുഞ്ഞിനെ ഈശ്വരൻ തന്നതിൻ്റെ സന്തോഷത്തിലാണ്. അവളെ ഒന്ന് കയറി കാണാൻ പറ്റുമോ അമ്മേ? ഇത്രയും നേരം നിനക്ക് കാണണ്ടായിരുന്നല്ലോ, പേടിയില്ലായിരുന്നോ? ഇനി റൂമിലേക്ക് കൊണ്ടുവരട്ടെ. ശോഭ അവനെ കളിയാക്കി. സുമേഷ് ആണെങ്കിൽ പോയി ലഡുവും ചോക്ലേറ്റും ഒക്കെ മേടിച്ചു കൊണ്ടുവന്നു. പത്ത് മുപ്പത് കഴിഞ്ഞവളെ റൂമിലേക്ക് കൊണ്ടുവന്നപ്പോൾ കല്ലുവിനെ കണ്ടു കഴിഞ്ഞാണ് സുമേഷിൻ്റെ വണ്ടിയിൽ എല്ലാവരും കൂടി വീട്ടിലേക്ക് പോയത്. ശ്രീകുട്ടിയും സുനീഷുമായിട്ട് നേരത്തെ പോയിരുന്നു. നാളെ കാലത്തെ അവൾ എത്താമെന്നും പറഞ്ഞു. ശോഭയും കണ്ണനും ഹോസ്പിറ്റലിൽ നിന്നത്. കല്ലുവിനെ കുടിക്കുവാനായി ചായയൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു അവൻ. അവളെ താങ്ങി പിടിച്ച് ചാരി ഇരുത്തിയിട്ട് കണ്ണൻ അവൾക്ക് ചായ പകർന്നു കൊടുത്തു. ഒരുപാട് വേദനിച്ചോ? അവൻ ശബ്ദം താഴ്ത്തി ചോദിച്ചു. അവളത് കേട്ടതും ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. അവളുടെ മുഖമൊക്കെ വല്ലാതെയാണ് ഇരിക്കുന്നത്. ഒരുപാട് കരഞ്ഞുവെന്ന് അവളെ കണ്ടാലേ അറിയാം. കണ്ണൻ അവളുടെ കൈത്തണ്ടയിൽ മെല്ലെ വിരലൊഴിച്ചു. അവളെയും ഒന്ന് ചേർത്ത് പിടിച്ച് ആ കവിളൊന്ന് അമർത്തി ചുംബിക്കണമെന്ന് അവന് വല്ലാത്ത ആഗ്രഹമുണ്ട്. പക്ഷെ അമ്മ നിൽക്കുന്നു. കുഞ്ഞൊന്ന് ചെറുതായി കരഞ്ഞു. കൺമണി. അവൻ അല്പം ഉറക്കെ വിളിച്ചുകൊണ്ട് കുഞ്ഞിനെ എടുത്തു. കല്ലുവിനെയും കുഞ്ഞിനെയും ഡിസ്ചാർജ് ചെയ്തു. കണ്ണനും ശോഭയും കൂടി വീട്ടിലേക്ക് കൊണ്ടുവന്നു. അച്ചമ്മയും രാജനുമൊക്കെ അവരെ കാത്തിരിക്കുകയാണ്. ഒരു മണിയായി അവർ എത്തിയപ്പോൾ കുഞ്ഞുവാവ കൂടി വന്നതോടെ വീടാകെ ഉണർന്നു. എല്ലാവരും അതീവ സന്തോഷത്തിലാണ്. അടുത്ത വീട്ടിലെ കുറച്ച് ചേച്ചിമാരൊക്കെ അമ്മയും കുഞ്ഞിനെയും കാണുവാനായൊക്കെ വന്നു. കല്ലുവിൻ്റെ മാറിൽ ഒരു തോർത്തൊക്കെ ഇട്ടാണ് അച്ഛമ്മ അവളെ ഇരുത്തിയിരിക്കുന്നത്. ഇതെന്താ ഇങ്ങനെ മൂടി പൊതിച്ചിരിക്കുന്നേ? ഇടയ്ക്ക് അവളോട് കണ്ണൻ ചോദിച്ചു.
അച്ഛമ്മ പറഞ്ഞു കണ്ണ് തട്ടാതിരിക്കാനാണെന്ന്. ഏ, അവനൊന്നും മനസ്സിലായില്ല. കുഞ്ഞിന് പാലൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ കയറി വന്നാലേ അതുകൊണ്ട്. ഓ അങ്ങനെ. ഞാൻ വരുന്നതിന് കുഴപ്പമുണ്ടോ കല്ലു? അവൻ അവളെ നോക്കി. ദേ കണ്ണേട്ടാ, കളിക്കാതെ പോകൂ, അച്ഛമ്മയെങ്ങാനും കാണും. അവൾ അവനെ നോക്കി കണ്ണുരുട്ടി. കുഞ്ഞുവാവയുടെ ഇരുപത്തിയെട്ട് കെട്ടാണിന്ന്. കല്ലുവാണെങ്കിൽ പ്രസവരക്ഷയൊക്കെ ചെയ്ത് തൊടുത്ത് നല്ല സുന്ദരിയായിട്ടുണ്ട്. ആര് കണ്ടാലും അവളെ ഒന്ന് നോക്കിപ്പോകും. അത്രയ്ക്ക് ചേലാണ് പെണ്ണിന്. കടും നീല നിറമുള്ള ഒരു സെറ്റും മുണ്ടുമാണ് അവൾ ഉടുത്തിരിക്കുന്നത്. എല്ലാവരും എത്തിച്ചേർന്നു. ശ്രീകുട്ടിയുടെ വീട്ടുകാരും രാജിയുടെ വീട്ടുകാരുമൊക്കെ വന്നിട്ടുണ്ട്. കല്ലുവിൻ്റെ അപ്പച്ചിയും ചിറ്റപ്പനുമൊക്കെ എത്തിയിട്ടുണ്ട്. അച്ഛമ്മ വിളിച്ചു പറഞ്ഞതിന് പ്രകാരം അവർ കുഞ്ഞിന് ഒരു മാലയും ഒരു ജോഡി കമ്മലുമൊക്കെ മേടിച്ചാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ചടങ്ങുകളൊക്കെ ആരംഭിച്ചു. ശോഭയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊണ്ടുവന്ന് അച്ഛമ്മ കൊടുത്തു. രാജനും കണ്ണനും കല്ലുവുമൊക്കെ അരികത്തായിരുന്നു. നൂലുകെട്ടൊക്കെ കഴിഞ്ഞ് കണ്ണനാണ് കുഞ്ഞിൻ്റെ കാതിൽ പേര് വിളിച്ചത്. എല്ലാവരും ചോദിച്ചിട്ടും അവൻ പേര് പറയാതെ സർപ്രൈസ് ആക്കി വെച്ചേക്കുകയായിരുന്നു. ഇന്നാണ് അവൻ പേര് പറയുന്നത്. അതിൻ്റെ ഒരു ആകാംക്ഷയായിരുന്നു കല്ലുവിനും രാജിക്കുമൊക്കെ. പേരുറക്കെ പറയടാ, രാജൻ മകനോട് പറഞ്ഞു. ഭാവയാമി, അവൻ ഉറക്കെ പറഞ്ഞു. എല്ലാവർക്കും ആ പേര് ഇഷ്ടമായിരുന്നു. കല്ലു, എന്തായിട്ടാ പേര് കൊള്ളാമോടി, സൂപ്പറാണ്. ഏട്ടൻ എന്താണ് എന്നോട് പറയാഞ്ഞേ? എല്ലാവരെയും ഒന്ന് ഞെട്ടിക്കാമെന്ന് കരുതി. അവൻ അവളെ നോക്കിയൊന്ന് കണ്ണിറക്കി. ശ്രീകുട്ടിയാണെങ്കിൽ കുഞ്ഞിനെ വന്ന് മേടിച്ചുകൊണ്ട് സുനീഷിൻ്റെ അടുത്തേക്ക് പോയി. സദ്യയായിരുന്നു വന്നവർക്കൊക്കെ കഴിക്കാനായി ഒരുക്കിയത്. കല്ലു തൻ്റെ അപ്പച്ചിയോടൊക്കെ വിശേഷം പറഞ്ഞിരിക്കുകയാണ്. അച്ചമ്മ ഇന്ന് കൊണ്ടുപോയിക്കോട്ടെ എന്ന് ഉഷ ചോദിച്ചു. കുറച്ചുകൂടി കഴിയട്ടെ അപ്പച്ചി, അവിടെ വന്നാലും അപ്പച്ചി പോയി കഴിഞ്ഞാൽ അച്ചമ്മ തനിച്ചിരിക്കണ്ടേ, അവൾ പറഞ്ഞു. അല്ലേലും ഞാനിപ്പോൾ വരുന്നില്ലടി, കുഞ്ഞിനെ കാണാതെ എനിക്ക് പറ്റില്ല, അച്ചമ്മ മകളോട് പറഞ്ഞു. ആഹാ, അമ്മ അപ്പോൾ കുഞ്ഞുവാവെ വിട്ടു വരുന്ന ലക്ഷണമില്ലല്ലോ. ഉഷ കല്ലുവിനെ നോക്കി ചിരിച്ചു. അച്ചമ്മ ഇവിടെ നിന്നും ഒരിടത്തേക്കും പോകണ്ട അല്ലേ കല്ലു? അവിടേക്ക് വന്ന ശോഭയും അത് പറഞ്ഞുകൊണ്ട് കല്ലുവിൻ്റെ ഒപ്പം ബെഡിലിരുന്നു. അപ്പോഴേക്കും കുഞ്ഞ് കരയാൻ തുടങ്ങി. ശ്രീകുട്ടി കുഞ്ഞിനെ കൊണ്ടുവന്ന് കല്ലുവിൻ്റെ കയ്യിൽ കൊടുത്തു. അങ്ങനെ ആഘോഷങ്ങളൊക്കെ ആയിട്ട് ആ ദിവസവും കടന്നുപോയി. ദിവസങ്ങൾ ആഴ്ചകൾക്കും ആഴ്ചകൾ മാസങ്ങൾക്കും മാസങ്ങൾ വർഷത്തിനും വഴി മാറി കൊടുത്തുകൊണ്ടേയിരുന്നു. കൺമണിയുടെ ഒന്നാം പിറന്നാൾ കഴിഞ്ഞു. വലിയ ആർഭാടത്തിലല്ലെങ്കിലും കണ്ണൻ തനിക്ക് പറ്റുന്ന രീതിയിൽ കുഞ്ഞിൻ്റെ പിറന്നാൾ ആഘോഷിച്ചു. കണ്ണനാണെങ്കിൽ ഇപ്പോഴും ടിപ്പർ ഓടിക്കാൻ പോവുകയാണ്. ഓട്ടമുള്ളപ്പോൾ പൈസയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാലും അച്ഛൻ്റെ മരുന്നും വീട്ടിലെ ചെലവുമൊക്കെയായി ഇടയ്ക്കൊക്കെ അവൻ വളരെ കഷ്ടപ്പെടാറുണ്ട്. അവൻ്റെ അവസ്ഥയൊക്കെ കല്ലുവിനും അറിയാം. കൺമണി ചെറുതായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ താനും കൂടെ എവിടെയെങ്കിലും ഒരു ജോലിക്ക് പോയേനെന്ന് അവൾ ഓർത്തു. ശോഭ അത്യാവശ്യം തയ്ച്ച് പൈസയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്നാലും അത് ഒന്നിനും ആവില്ല എന്നും അവർക്കും അറിയാം. ആകെയുള്ള ഒരു സമാധാനം എന്ന് പറയുന്നത് കൺമണിക്കുട്ടിയുടെ കളിയും ചിരിയും കൊഞ്ചിലുമൊക്കെയാണ്. എത്ര രാത്രിയായാലും അവളുടെ അച്ഛൻ വന്ന് കഴിഞ്ഞ് കൺമണി ഉറങ്ങാറുള്ളൂ.
അവൾക്ക് ഏറ്റവും പ്രിയം അച്ഛനോടാണെന്ന് കല്ലു എപ്പോഴും പരാതി പറയും. കാലത്തെ കണ്ണൻ ഇറങ്ങിപ്പോയപ്പോൾ അവൻ്റെ പോക്കറ്റിൽ അമ്പത് രൂപയായിരുന്നു ആകെയുള്ളത്. രണ്ട് ദിവസമായിട്ട് ഓട്ടമില്ല, എന്തോ സമരമാണ്. അതുകൊണ്ട് കാശിന് ആകെ വലഞ്ഞിരിക്കുകയാണ് കണ്ണൻ. കല്ലുവാണെങ്കിൽ കുഞ്ഞിൻ്റെ തുണികളൊക്കെ നനച്ചിടുകയാണ് ശോഭ അടുക്കളയിലും. കൺമണി ഉറക്കത്തിലാണ്. അച്ഛനെ കുഞ്ഞിൻ്റെ അരികിൽ ഇരുത്തിയിട്ടാണ് കല്ല് തുണി കഴുകാൻ ഇറങ്ങിയത്. പോസ്റ്റ്മാൻ വരുന്ന കണ്ടുകൊണ്ട് ശോഭ അയാൾക്കരികിലേക്ക് ചെന്നു. മോളെ കല്ലു, ഇതെന്താണ് നോക്കിക്കേ. അവർ കല്ലുവിനെ വിളിച്ചു. അവൾ അമ്മയുടെ അടുത്തേക്ക് വന്നു. അമ്മേ, എനിക്ക് ജോലി കിട്ടി. അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കല്ലു പറഞ്ഞു. എൻ്റെ ഗുരുവായൂരപ്പാ, നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടല്ലോ. ശോഭ കരഞ്ഞു. കല്ലു വേഗം തന്നെ എല്ലാവരെയും വിളിച്ചു പറഞ്ഞു. കണ്ണേട്ടാ, വേഗം വരുമോ? രണ്ട് ദിവസമായിട്ട് ഓട്ടം ഇല്ലാഞ്ഞല്ലോ കല്ലു, ഇന്നൊരോട്ടം കിട്ടി. ആണോ? ആ പേട്ടൻ എപ്പോൾ എത്തും? നേരത്തെ വരാൻ കല്ലൂസേ. കൺമണി എന്തിയേ? ഉറങ്ങുവാ. അപ്പോഴേക്കും രാജൻ വന്ന് മോളോട് ഫോൺ മേടിച്ചു. മോനെ, എന്താച്ചാ നിന്റെ കയ്യിൽ പൈസ വല്ലതും ഉണ്ടോ? എന്തിനാച്ചാ? രാജിയും ശ്രീയും പിന്നെ കല്ലുമോളുടെ വീട്ടുകാരുമൊക്കെ വരും. കല്ലുമോൾക്ക് ജോലി കിട്ടിയത് കൊണ്ട് നീ കുറച്ച് പച്ചക്കപ്പയും ചിക്കനുമൊക്കെ മേടിച്ചുകൊണ്ട് വരുമോ? ഞാൻ വരാൻ ലേശം വൈകും. മഹേഷിൻ്റെ ഓട്ടോയിൽ കൊടുത്തു വിടാം. ആ ശരി മോനെ. അയാൾ ഫോൺ കട്ട് ചെയ്തു. ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ അവർ എല്ലാവരും എത്തി. അച്ഛമ്മയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. അച്ഛമ്മേ, ഇനി തിരിച്ചു പോകണ്ട കേട്ടോ. കല്ലു ജോലിക്ക് പോകുമ്പോൾ എനിക്കൊരു കൂട്ടായിട്ട് ഇവിടെ നിന്നു. ശോഭയാണെങ്കിൽ അവരെ കണ്ട മാത്രയിൽ അതാണ് പറഞ്ഞത്. ഞാൻ ഇനി പോകുന്നില്ല, എൻ്റെ കൺമണിയുടെ കൂടെ കൂടെ നിന്നോളാം. അവർ കല്ലുവിൻ്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ മേടിച്ചു. രാജിയും കല്ലും കൂടി ഇരുന്ന് കപ്പ കൊത്തി ഞുറുക്കുകയാണ്. ശ്രീകുട്ടി ചിക്കൻ കറി വെക്കാൻ സവാള പൊളിക്കുന്നു. കുടുംബത്തിൽ എല്ലാവരും കൂടെ വന്നപ്പോൾ ആകെ ഉത്സവം പോലെയാണ്. എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. സുമേഷ് പോയി ഒരു കുപ്പിയൊക്കെ മേടിച്ചു കൊണ്ടുവന്നു. രാജനും ഉഷയുടെ ഭർത്താവുമൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. സുനീഷ് വന്നപ്പോൾ ആറു മണിയായിരുന്നു. ജോലി കഴിഞ്ഞ് അവൻ നേരെ വരുമായിരുന്നു. കണ്ണനാണെങ്കിൽ കല്ലു രണ്ടു വട്ടം വിളിച്ചു. അവൻ ഡ്രൈവ് ചെയ്യുകയാണെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഏകദേശം ഏഴു മണിയായി അവൻ എത്തിയപ്പോൾ കല്ലു ഓടിച്ചെന്ന് അവൻ്റെ അരികിലേക്ക്. സന്തോഷമായോ? അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ മിഴികൾ നിറഞ്ഞു. നമ്മുടെ കഷ്ടപ്പാടൊക്കെ തീരുവേട്ടാ, ഈശ്വരൻ നമ്മളെ കൈവിടിയില്ല. എൻ്റെ കണ്ണേട്ടന് ഒരു തണലാകാൻ പറ്റണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ പ്രാർത്ഥന. രണ്ടാടും കൂടി ഉമ്മത്തേക്ക് കയറി. എപ്പി എത്തിയളിയാ? സുമേഷിനെ കണ്ടുകൊണ്ട് അവൻ ചോദിച്ചു. ഞങ്ങൾ ഉച്ച കഴിഞ്ഞപ്പോൾ വന്നു. ഓട്ടമുണ്ടായിരുന്നോ? രണ്ട് ദിവസമായിട്ട് കുറവായിരുന്നു. ഇന്നാണ് ഒരു ഓട്ടം കിട്ടിയേ. ഉഷയും ഭർത്താവുമൊക്കെ പോകാൻ തുടങ്ങുകയായിരുന്നു. ഇന്ന് പോവണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും അവരെ പിടിച്ചിരുത്തി. സുനീഷ് ആരെയോ ഫോൺ ചെയ്യുകയായിരുന്നു. കണ്ണനെ കണ്ടതും അവൻ ഇറങ്ങി വന്നു. കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അച്ഛമ്മ കണ്ണൻ്റെ അടുത്തേക്ക് വന്നു. അച്ഛമ്മേ, സുഖമാണോ? സുഖാ മോനെ. അവർ ചിരിച്ചു. കണ്ണനെ കണ്ടതും കൺമണി അവൻ്റെ കയ്യിലേക്ക് ചാടി വന്നു. അച്ഛയുടെ പൊന്നേ. അവൻ കുഞ്ഞിൻ്റെ കവളിൽ ഉമ്മ വെച്ചു. കണ്ണൻ അപ്പോൾ പോക്കറ്റിൽ നിന്നും ഒരു കവറെടുത്ത് കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുത്തു. ഇതെന്താ മോനെ? രാജൻ ചോദിച്ചു. ഒന്ന് തുറന്നു നോക്കിക്കേ. അവൻ പറഞ്ഞപ്പോൾ കല്ലു അത് പൊട്ടിച്ചു. വായിച്ചു നോക്കിയതും കല്ലു തുള്ളിച്ചാടി. എല്ലാവരും നിൽക്കുന്നത് പോലും മറന്ന് അവൾ കണ്ണനെ കെട്ടിപ്പിടിച്ചു.
എന്താണെന്നറിയാൻ എല്ലാ മുഖത്തും ആകാംക്ഷ. അമ്മേ, അച്ഛാ, കണ്ണേട്ടന് ജോലി കിട്ടി, അവൾ പറഞ്ഞു. ശ്രീകുട്ടി വേഗം അത് മേടിച്ചു വായിച്ചു. ഇരട്ടി മധുരമായിരുന്നു അന്നവിടെ. കല്ല് കാരണമാണ് എനിക്ക് ജോലി കിട്ടിയേ. ഇവൾ പഠിക്കുമ്പോൾ ഞാനും അത് കേട്ട് പഠിക്കുകയായിരുന്നു. പിന്നെ ഇവൾക്ക് പരീക്ഷ ഇടുമ്പോഴും ചോദ്യം ചോദിക്കുമ്പോഴും ഒക്കെ ഞാനും കൂടുതൽ കൂടുതൽ പഠിച്ചു. അങ്ങനെ ആരും അറിയാതെയാണ് ഞാൻ പരീക്ഷ എഴുതിയേ. കല്ലുവിനെ അന്ന് പരീക്ഷയ്ക്ക് കൊണ്ടുപോയി വിട്ടിട്ട് ഞാൻ വേഗം എൻ്റെ പരീക്ഷ എഴുതാൻ പോയി. എൻ്റെ സെൻറ്റർ ചേർത്തലയായിരുന്നു. അതാണ് അന്ന് നിന്നെ കൂട്ടാൻ വരാൻ വൈകിയേ. അവൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. ശോഭ അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. രാജനും വന്നവനെ ചേർത്ത് പിടിച്ചു. അന്ന് രാത്രിയിൽ ഒരുപാട് പുതിയ സ്വപ്നങ്ങളൊക്കെ നെയ്താണ് കല്ലുവും കണ്ണനും ഉറങ്ങിയത്. അവൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുകയാണ് കല്ലു. അവൻ തൻ്റെ ഇടം കൈകൊണ്ട് അവളെയും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. വലം കൈയിൽ അവൻ തൻ്റെ നെഞ്ചിൽ കിടന്നുറങ്ങുന്ന കൺമണി പൊതിഞ്ഞു പിടിച്ചാണ് കിടപ്പ്. ഇന്നാണ് കല്ലുവും കണ്ണനും ജോലിക്കായി പോകുന്നത്. കല്ലുവാണെങ്കിൽ പി ജി ചെയ്യാൻ ഏറെ ആഗ്രഹിച്ചതാണ്. ഇനി ജോലിക്ക് കയറിക്കഴിഞ്ഞ് കറസ്പോണ്ടൻ്റായിട്ട് പഠിക്കാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. കൺമണിക്കുട്ടിയെ അമ്മയുടെയും അച്ഛമ്മയുടെയും അടുത്താക്കിയിട്ടാണ് അവർ രണ്ടാളും കൂടി പോകുന്നത്. അച്ഛമ്മയ്ക്കും ഒരുപാട് സന്തോഷമായി. ഇനിയുള്ള കാലം കുഞ്ഞിനും കല്ലുവിനുമൊപ്പം നിൽക്കാലോ. കല്ലുവിന് കോട്ടയത്തും കണ്ണന് ആലപ്പുഴയിലുമാണ് ജോലി. കാലത്ത് തന്നെ രണ്ടാളും ഉണർന്ന് ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച ശേഷം അവർ ജോലിക്ക് പോകാനായി തയ്യാറെടുത്തു. അമ്പലത്തിലൊന്ന് പോയിട്ട് വേണം ആദ്യത്തെ ദിവസം ജോലിക്ക് പോകാൻ. അതുകൊണ്ടാണ് അവർ ലേശം നേരത്തെ ഇറങ്ങിയത്. അങ്ങനെ അച്ഛമ്മയുടെയും അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ അനുഗ്രഹത്തോടെ കൺമണിക്കും രണ്ടാളും ഓരോ ഉമ്മയും കൊടുത്ത് അവൾക്ക് നേരെ കൈവീശി കാണിച്ചുകൊണ്ട് യാത്രയായി പുതിയൊരു ജീവിതം പടുത്തുയർത്താൻ.